ഇത് നിങ്ങൾ തുടക്കത്തിലേ കണ്ടോ ഈ സംഭവം എന്താണെന്നുള്ളത് പറയാം. മുടിയിലെ നര മാറ്റാൻ വേറെ മാർഗങ്ങൾ ഇനി അന്വേഷിച്ച് പോകല്ലേ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. എന്താണ് കാര്യമെന്നുള്ളത് പറയാം, വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളെ അലട്ടുന്ന പ്രശ്നമാണോ മുടിയിലുണ്ടായ നര? അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വേരിൽ നിന്ന് തന്നെ മാറ്റണോ? ഈ ഇടയ്ക്ക് വന്ന നരയാണെങ്കിലും നിങ്ങൾക്ക് മാറ്റിയെടുക്കാം പൂർണ്ണമായിട്ടും. എങ്ങനെയാണെന്നുള്ളത് പറയാം. നിങ്ങളുടെ മുടിയിലുണ്ടായ നര ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള കാര്യവും പിന്നെ ഒരു ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് നിങ്ങൾക്ക് റിസൾട്ട്. എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇതാ നിങ്ങൾക്കൊരു എളുപ്പമാർഗം. മുടിയിലെ നരയാണ് നിങ്ങളെ അലട്ടുന്ന പ്രശ്നമെങ്കിൽ ദാ അത് മാറ്റാൻ ഒരു എളുപ്പമാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മൾ പലരും കെമിക്കൽ ഡൈകൾ മേടിച്ച് മുടിയിലെ നര മാറ്റാനായിട്ട് നോക്കും. അത് നമ്മുടെ മുടിക്ക് ഭയങ്കരമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇനി കെമിക്കൽ ഡൈകളുടെ പുറകെ പോയി മുടി നശിപ്പിക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുടി നര മാറ്റുന്നതാണ് എപ്പോഴും നല്ലത്. ഇടക്കാലത്ത് വെച്ചിട്ട് നമ്മുടെ മുടി നര വരുന്നതുണ്ട്, അതുവരെയും നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. പ്രായഭേദമില്ലാതെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ് മുടിയിലുണ്ടാകുന്ന നര. അതും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ ഈ പറയുന്ന മാർഗത്തിലൂടെ സാധിക്കും. നിങ്ങളെ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ആ ഒരു ഡൈ പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. എന്തായാലും നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് നോക്കാം. അതിലേക്ക് പോകാം. മുടിയിലുണ്ടാകുന്ന നര മാറ്റി മുടി കറുക്കാൻ ദാ ഒരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞു തരാം. ഈ ഡൈ പാക്ക് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണേ. പണ്ട് തൊട്ടേ ആൾക്കാർ മുടിയിലുണ്ടാകുന്ന നര മാറ്റാൻ ഈ പറയുന്ന മാർഗമാണ് ചെയ്തിരുന്നത്. നല്ല പോലെ നിങ്ങളുടെ മുടി നര മാറി മുടി നല്ല പോലെ വേരിൽ നിന്ന് തന്നെ കറുക്കുന്നതാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഹെന്ന പൗഡറാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാൻ നോർമൽ ഹെയറിനുള്ളതാണ് എടുത്തിരിക്കുന്നത്. നോർമൽ ഹെയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. ലോങ് ഹെയറിനാവുമ്പം നിങ്ങൾ എടുക്കേണ്ടത് ഇപ്പോൾ ഒരു ഏഴ് എട്ട് ടേബിൾ സ്പൂൺ എടുക്കേണ്ടി വരും. നോർമൽ ഹെയറിന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൂന്നര ടേബിൾ സ്പൂൺ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ ചേർക്കാം, അതല്ലെങ്കിൽ സാധാരണ കോഫി പൗഡർ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ കോഫി പൗഡർ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കാം. കോഫി പൗഡർ നമ്മുടെ മുടിയിൽ മുടിയിലുണ്ടാകുന്ന നരയെ വേരിൽ നിന്ന് കറുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ കോഫി പൗഡറിൽ നിന്ന് സാധിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇൻഡിഗോ പൗഡറാണ്. ഇൻഡിഗോ പൗഡർ നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ മേടിക്കാം, അതല്ലെങ്കിൽ നമുക്ക് നമുക്ക് അങ്ങാടി കടയിലും ഒക്കെ കിട്ടുന്നതാണ് ഇൻഡിഗോ പൗഡർ. മുടി നല്ല പോലെ കറുക്കാൻ സഹായിക്കുന്നതാണ് ഇൻഡിഗോ പൗഡർ. ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂണാണ് ഹെന്ന പൗഡർ. നമുക്ക് ഇൻഡിഗോ പൗഡർ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണാണ്. ഇപ്പം നിങ്ങൾ ഏഴ് ടേബിൾ സ്പൂൺ എടുക്കുന്നതെങ്കിൽ ഒരു മൂന്നര ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ഇൻഡിഗോ പൗഡർ വേണ്ടി വരും. ഇപ്പം മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തത് കൊണ്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂണാണ് ഇൻഡിഗോ പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, നോർമൽ ഹെയറിന് അത്രയും മതിയാകും. ഒന്നര ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ ചേർത്ത് അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ മുടിയിലുണ്ടാകുന്ന നര മാറ്റാൻ സഹായിക്കുന്നതാണ്. ഇപ്പം ഹെന്ന, അതായത് ഹെന്ന പൗഡറിന് പകരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, മൈലാഞ്ചി ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ? അതായത് മൈലാഞ്ചി ഇല, മൈലാഞ്ചി ഇല ഉണ്ടെങ്കിൽ അതൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട്, അല്ലെങ്കിൽ വെയിലത്ത് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ലോണം പെട്ടെന്ന് തന്നെ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. അത് മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട്, മിക്സിയുടെ ബൗൾ എടുക്കിടുന്ന സമയത്ത് ഡ്രൈ ആയിരിക്കണം, അതിലേക്കിട്ട് പൊടിച്ചെടുത്ത പൊടി മതിയാകും. അത് നല്ലതാണ് കേട്ടോ, നല്ലോണം പൊടിഞ്ഞു കിട്ടും. അതല്ലെങ്കിൽ പച്ചയ്ക്ക് അരച്ച്, അതായത് അരയ്ക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്തിട്ട് അരച്ചിട്ട് ഇൻഡിഗോ പൗഡർ മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്താലും മതി. എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ദാ ഞാൻ നമ്മുടെ ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും പിന്നെ നമ്മുടെ കോഫി പൗഡറും എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ദാ ഇതേ രീതിയിലായിട്ട് കിടക്കും. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ട് വേണം. ബീട്രൂട്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബീട്രൂട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാൻ ഒരു മീഡിയം വലുപ്പത്തിൽ എടുത്തേക്കുന്നത്, അതിനകത്ത് നിന്ന് നമുക്കൊരു രണ്ടര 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 ടേബിൾ സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് കിട്ടും. നിങ്ങളിപ്പം വലിയ ബീട്രൂട്ട് എടുത്തിട്ട് കൂടുതലും വേസ്റ്റ് ആക്കണ്ട, നമുക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് മാത്രം മതിയാകും. എന്തായാലും ഞാൻ ബീട്രൂട്ട് രണ്ടര ടേബിൾ സ്പൂൺ ഞാൻ പിഴിഞ്ഞെടുക്കുകയാണ്. ഒന്ന്, രണ്ട്, ഓക്കെ, രണ്ടര, രണ്ട്, കുറച്ചും കൂടി നമുക്കൊന്ന് ഒന്ന് പിഴിയാം. അങ്ങനെ ഉണ്ടോ, പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടര ടേബിൾ സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ലോങ് ഹെയറിനാവുമ്പം നിങ്ങൾ എടുക്കുമ്പോൾ വലിയൊരു ബീട്രൂട്ട് എടുത്തിട്ട് മൂന്ന് മൂന്ന് നാലര നാലര അഞ്ച് ടേബിൾ സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് എടുക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ എടുക്കുന്ന പൊടിയുടെ അളവിന് അനുസരിച്ചാണ് നമ്മൾ നമ്മളിപ്പോൾ എടുക്കുന്ന ഹെന്ന പൗഡറൊക്കെ കുറച്ചാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ബീട്രൂട്ട് ജ്യൂസ് രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. അപ്പം കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ലോങ് ഹെയറിനൊക്കെ കൂടുതൽ വേണ്ടി വരും. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നാല് അഞ്ച് ടേബിൾ സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ബീട്രൂട്ട് ജ്യൂസും എല്ലാം ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം കാണിക്കാം. അതായത് തേയിലവെള്ളമാണ് നമുക്ക് വേണ്ടത്. തേയിലവെള്ളം എങ്ങനെയാണ് തിളപ്പിക്കേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് ദാ ഇതുണ്ടോ, നമ്മൾ ഇതിലേക്ക് ചേർത്തേക്കുന്നത് ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. ഗ്രാമ്പു മുടിക്ക് നല്ല ബ്ലാക്ക് കളർ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ്. ഗ്രാമ്പുവിൽ നിന്ന് ഗ്രാമ്പു ഒരു നാലെണ്ണമാണ് ഞാൻ ചേർത്തേക്കുന്നത്. നാലോ അഞ്ചോ നിങ്ങൾക്ക് ചേർക്കാം.
എങ്ങനെയാണോ അതിനനുസരിച്ച്. പിന്നെ നമുക്ക് വേണ്ടത് തേയില, നല്ല നല്ല തേയില വേണം. അതായത് മസാല സ്പൈസസ് ഇൻക്ലൂഡ് ആവാത്ത തേയിലയാണ് നമുക്ക് വേണ്ടത്. തേയില നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് തേയില നമുക്ക് വേണ്ടത്. അതെല്ലാം കൂടി ചേർത്ത് നിങ്ങൾക്ക് ഒരു കപ്പ് വെള്ളത്തിൽ ഇതെല്ലാം കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് ഇത് അര കപ്പാക്കി എടുക്കണം. ബാക്കി വരുന്ന വെള്ളം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നീട് ഇതുപോലെ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വെള്ളം നമ്മുടെ മുടി കഴുകാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരവും കൂടിയാണ് ഈ ഒരു വെള്ളം. നമ്മൾ ചോദിക്കും ഗ്രാമ്പു ഒക്കെ ചേർത്തേക്കുന്നത് മുടിക്ക് ദോഷം ഉണ്ടാവും? ഒരിക്കലും ഒരു ദോഷം ഉണ്ടാവില്ല. മുടിക്ക് നല്ലതാണ് ഗ്രാമ്പു ഒക്കെ. എന്തായാലും നല്ല പോലെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ക്യാമറയുടെ വെട്ടത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലൈറ്റായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷെ നല്ല ഹാർഡ് കളറാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ഇതിനകത്തുനിന്ന് ഈ വെള്ളം എടുത്തിട്ട് ആവശ്യാനുസരണം നമുക്കിതിലേക്ക് ചേർത്ത് മിക്സ് ആക്കാവുന്നതാണ്. കുറച്ചൊഴിച്ചു കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം ഇനി എത്ര വേണം എന്നുള്ളത് നോക്കിയിട്ട് വേണം ചേർക്കാൻ. അതല്ലാതെ കുറേ അങ്ങ് ഒഴിച്ചിട്ട് മിക്സ് ആക്കാനായിട്ട് നോക്കരുത്. അപ്പം നമ്മുടെ ഈ ഒരു പാക്ക് ലൂസായി പോവും. നമുക്കൊരു പരുവമുണ്ട്, ആ ഒരു പരുവത്തിലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അധികം ലൂസ് ആവാനും പാടില്ല, എന്നാൽ അധികം ടൈറ്റ് ആവാനും പാടില്ല. നിങ്ങൾ ഈ ഒരു പാക്ക് തലേന്നേ ഉണ്ടാക്കി വെച്ച് ഒരു ദിവസം അത് ഇരുന്നിട്ട് പിറ്റേ ദിവസമേ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ. ഉണ്ടാക്കിയ ഉടനെ ഈ ഒരു പാക്ക് ഉപയോഗിക്കരുത്. ഒരു ദിവസം ഈ ഒരു പാക്ക് ഇരിക്കണം. ഇരുന്നതിന് ശേഷം നിങ്ങൾ പിറ്റേന്ന് രാവിലെ മുടി എണ്ണമയം കാണാതെ വേണം ഇത് ഇടാനായിട്ട്. എണ്ണമയം ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ എണ്ണമയം ഇല്ലാതിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുടിയിലേക്ക് അത് പിടിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഡ്രൈ, അതായത് ഓയിൽ മയം ഒന്നും ഇല്ലാത്ത ഡ്രൈ ഹെയറിനകത്താണ് നമ്മൾ ഈ ഒരു പാക്ക് ഇടേണ്ടത്. കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും, അതായത് നമ്മുടെ തേയില വെള്ളം കുറച്ചും കൂടി വേണ്ടി വരും. കുറച്ചും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കി കൊടുക്കുകയാണ്. ഈ ഒരു പരുവം കുറച്ചും കൂടി നിങ്ങൾക്ക് ലൂസ്, ഈ പരുവം പറ്റില്ല, കുറച്ചും കൂടി ലൂസ് ആക്കണമെങ്കിൽ കുറച്ചും കൂടി, അതായത് ഞാൻ കാണിക്കും, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മുടെ തേയില വെള്ളം. കുറച്ചും കൂടി തേയില വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് നമുക്കൊന്ന് കുറച്ചും കൂടി ഒരു കുറച്ച് ഇതാണ് ഈ ഒരു പരുവം കണ്ടോ, നമുക്ക് മുടിയിൽ തേച്ച് പിടിപ്പിക്കുന്ന ഒരു പരുവത്തിലായിട്ട് വേണം. ഇത് കണ്ടോ, ആ മുടിയിൽ തേച്ചാൽ താഴെ വീഴാത്ത ഒരു പരുവം. കാരണം നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് എല്ലാം താഴെ പോയിട്ട് കാര്യം എന്തുവാ, മുടിയിൽ അത് പിടിക്കണ്ടേ. അന്നേരം അതിൻ്റെതായ രീതിയിലായിരിക്കണം നമ്മൾ ഇതൊരു മിക്സ് ആക്കേണ്ടത്. ഈ ഒരു പരുവം കണ്ടോ, ഇതേ രീതിയിലായിട്ട് കിട്ടണം. ഞാനിത് പിറ്റേന്ന് എടുത്തിട്ടുള്ള ഒരു ഇതൊക്കെ കാണിക്കാം. എന്തായാലും ഇന്നൊരു ദിവസം ഇത് ഇരിക്കണം, ഞാൻ നാളെ ഉപയോഗിക്കത്തുള്ളൂ. ഉണ്ടാക്കിയപ്പം ഒരു ദിവസം ഇത് ഇരിക്കണം, എന്നാലേ നമ്മളിത് പ്രതീക്ഷിച്ച ഒരു നമ്മുടെ ഒരു രീതിയിൽ കിട്ടുള്ളൂ. കാരണം ഇവിടെ കൂടുതലായിട്ട് ഒരു പുളിച്ച പരുവത്തിലായിട്ട് വരാൻ ചാൻസ് വളരെ കുറവാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാലാവസ്ഥ തണുപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു പുളി രീതി വരത്തില്ല. നമ്മുടെ നാട്ടിലാകുമ്പോൾ ചെറിയ രീതിയിൽ പുളിപ്പ് ഇങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വരുമെന്ന് വെച്ചാൽ ചെറിയ രീതിയിലൊരു ഇതുപോലെ കാണും. അത് ഞാനിവിടെ കാണിക്കാം ചെറിയൊരു രീതിയിൽ. ഞാൻ മുന്നേ ചെയ്ത ഒരു വീഡിയോയിലുണ്ട് ഇത്.
ചെറിയ രീതിയിൽ ഇതായിട്ട് വരും. അതാണ് നമ്മുടെ നാട്ടിലൊക്കെ. പക്ഷെ ഇവിടെ തണുപ്പായതുകൊണ്ട് അധികം ഇതാവത്തില്ല. ഈ ഒരു പരുവം എന്തായാലും നമുക്ക് പിറ്റേന്ന് രാവിലെ എടുക്കാം.
ഞാൻ പിറ്റേന്ന് രാവിലെ എടുത്തപ്പോഴും ഇതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, ഇവിടെ തണുപ്പായത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതേ രീതിയിൽ ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞ പോലെ ചെറിയ മാറ്റം കാണും. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള റിസൾട്ട് കാണിക്കാം. എന്തായാലും മുടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുടിയിലെ നര നിങ്ങൾ കണ്ടോ, എന്തുമാത്രം നരയുണ്ടെന്ന് കണ്ടോ. ഈ ഒരു നരയുള്ള മുടിയിലാണ് നമ്മൾ ആ ഒരു ഡൈ പാക്ക് തയ്യാറാക്കിയത് ഇടുന്നത്. മുടി നല്ലപോലെ ഷാമ്പു ഉപയോഗിച്ച് ഞാൻ കഴുകിയതിന് ശേഷം ഉണക്കിയിട്ടാണ് നമ്മുടെ ഡൈ പാക്ക് ഇടുന്നത്. ഡൈ പാക്ക് ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നോർമൽ വാട്ടറിൽ മുടി കഴുകിയാൽ മതി. അതല്ലാതെ ഷാമ്പുവോ ഒന്നും തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട. മുടിയിലുണ്ടായ മാറ്റം കണ്ടോ, എന്തുമാത്രം മുടിയിൽ നര മാറിയത് നിങ്ങൾ കണ്ടോ. വേരിൽ നിന്ന് തന്നെ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിച്ചോ? എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ, അടിപൊളിയാണ് സംഭവം.
ഡൈ പാക്ക് തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. പിന്നെ ഞാനൊരു ആയുർവേദിക് പരമായിട്ടുള്ള ഒരു ഷാമ്പുവും ഹെയർ ഓയിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് ഓയിൽ ഉപയോഗിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഹെയർ സെറം ഉണ്ട്, അതും നല്ലതാണ്. അതും ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മേടിക്കാം. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതും എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം, അതെന്താണെന്നുള്ളത്, അതെങ്ങനെയാണ് മേടിക്കുന്നതെന്നുള്ളതും കാണാം.
ഇതാണ് ഞാൻ പറഞ്ഞ മുടിയിൽ തേക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ ഒരു ഹെയർ ഷാമ്പൂവിനകത്ത് twenty four carat gold include ആയിട്ടുള്ളതാണ്. പിന്നെ ഹെയർ സെറം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ഹെയർ സെറം. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെയർ സെറം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി നല്ല ഷൈനിങ് ആക്കാനും മുടി നല്ല സോഫ്റ്റ് ആക്കാനും മുടി നല്ല തിളക്കത്തോടു കൂടി നിൽക്കാനും ഒക്കെ സാധിക്കും. നമ്മുടെ ഇതിനകത്ത് ഷിയ ബട്ടറും പിന്നെ നമ്മുടെ സവാള നീരും ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്. അടിപൊളിയാണ് ആ ഒരു സെറം. പിന്നെ ഇതാണ് ഷാമ്പു. ഇതിനകത്ത് അടിപൊളിയാണ്. ഇതിനകത്ത് മറ്റുള്ള കെമിക്കൽസ് ഒന്നും ഇൻക്ലൂഡ് അല്ലാത്തതാണ്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് മുടി നല്ല പോലെ വളരാനും മുടിയിലുണ്ടായ നര വേരിൽ നിന്ന് തന്നെ കറുക്കാനും ഒക്കെ ഈ ഒരു ഷാമ്പുവിൽ നിന്ന് സാധിക്കും. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, ഇതൊക്കെ വളരെ തുച്ഛിതമായിട്ടുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങളെ നല്ല പോലെ മാറ്റം നിങ്ങളുടെ മുടിക്ക് കിട്ടും. പിന്നെ ഇത് ഹെയർ ഓയിലാണ്, ഹെയർ ലൈവ് ഓയിൽ. ഇത് അടിപൊളിയാണ്. നമ്മുടെ തലവേദന മാറ്റാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടിയിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. പിന്നെ ഇത് നമ്മൾ മുടിയിൽ തേക്കുന്നതുകൊണ്ട് പല ഗുണങ്ങളും നമുക്കുണ്ടാവും. മുടി കൊഴിച്ചിൽ മാറും, നര മാറ്റും, മുടിയിലുണ്ടായ ഡാൻഡ്രഫ് പ്രശ്നം മാറ്റും, തലനീര് പ്രശ്നം, തലവേദനയൊക്കെ മാറ്റാൻ സാധിക്കും. ഇത് അടിപൊളിയാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിക്കുണ്ടാവുന്ന ആ ഒരു മാറ്റം നമ്മളെപ്പോലും ഞെട്ടിക്കും. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സംഭവം കിടുവാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്. പിന്നെ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം. ഇത് ഡോക്ടേഴ്സിൻ്റെ നമ്പറാണ് ഈ കാണുന്ന രണ്ട് നമ്പർ. പിന്നെ അവരുടെ വെബ്സൈറ്റാണ് ഈ കാണുന്നത്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫ്ലിപ്കാർട്ട്, ആമസോണൊക്കെ മേടിക്കാൻ സാധിക്കും, അതിലൊക്കെയുണ്ട്.
പിന്നെ ഇവർക്ക് നാലിടത്തോളം ഇപ്പോൾ ഹോസ്പിറ്റലുണ്ട്. ഞാൻ ഡോക്ടേഴ്സിനെ നിങ്ങൾക്ക് കാണിക്കാം. ഈ കാണുന്ന ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഒരു നമ്പറിൽ നിന്ന് മേടിക്കാം. എന്തായാലും നല്ല അടിപൊളിയാണ്, നിങ്ങൾ ട്രൈ
കണ്ടല്ലോ, ഷാമ്പുവും ഹെയർ ഓയിലും ഹെയർ സെറവും മേടിക്കുന്നത് എങ്ങനെയാണെന്നും പിന്നെ നമ്മുടെ ഡൈ പാക്ക് ഉണ്ടാക്കിയതും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. നൂറ് ശതമാനമാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഡൈ പാക്കും ഹെയർ ഓയിലും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതും ഷാമ്പു ഉപയോഗിച്ചിട്ടുള്ളതും ഹെയർ സെറം ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും എന്നോട് വന്ന് പറയാനായിട്ട് നിങ്ങൾ മറക്കരുതേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിക്കൂ, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ്. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.